ഹലോ ഹലോ, ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. Hello, hi hi. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? Satheesh Sundari hi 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 Satheesh. Hi Gopika. Hello hi, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് നാളായി ലൈവിലൊക്കെ വന്നിട്ട്, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ആദിത്യൻ എവിടെയായിരുന്നു? ഞാൻ എവിടെയായിരുന്നു എന്ന് ആക്ച്വലി എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. മീൻസ് ഭയങ്കര തിരക്കായിപ്പോയി, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഇച്ചിരി തിരക്കായിപ്പോയി, അതാണ് വരാഞ്ഞത്. സോറി. സതീഷ് ചോറുണ്ടോ? കറി എന്താ? ചോറുണ്ടു. ഉം, ചോറും ചിക്കൻ കറിയുമായിരുന്നു. ഫുഡൊക്കെ കഴിച്ചോ അവിടെ എല്ലാവരും? സതീഷ് ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, അപ്പൊ ഇപ്പൊ മൂന്ന് പേരാ ലൈവിലുള്ള. എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണോ? ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്. Hello, hi hi. Okay, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ ലൈവ്. നമ്മളിപ്പോൾ കുറേ നാളായില്ലേ ലൈവ് വന്നിട്ട്, അപ്പം അതുകൊണ്ടൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ചേച്ചി ഇന്ന് സുന്ദരി ആയിട്ടുണ്ട്. Okay, thank you. ഇന്ന് ഞാൻ ഇച്ചിരി വൃത്തിക്ക് വരാണ്. എന്നാ ഞാൻ വൃത്തിക്ക് വന്നാണ് ഗൈസ്. സതീ സതീഷ് യെസ് കഴിച്ചു. എന്താ കഴിച്ചേ? ബ്ലസൻ സോളമൻ എത്തിയടാ മക്കളെ. ഓക്കെ, കഴിച്ചോ? നിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞോ? ആദി മിസ് ചെയ്തു. ഓഹോ, എനിക്കറിയാം നിങ്ങൾ എന്നെ മിസ് ചെയ്തെന്ന്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു. ആക്ച്വലി ഞാൻ ബ്ലസ്സിനോട് ഞാൻ നാളെ വരത്തോളാം എന്നാ പറഞ്ഞല്ലേ ബ്ലസ്സാ. പക്ഷെ എനിക്കിന്ന് ഞാനും കുറച്ച് ദിവസമായില്ലേ വന്നിട്ട്, അതുകൊണ്ട് ഞാൻ വരാമെന്ന് ഓർത്തു. ആദി ഈ ഈ ഹെയർ സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യ് ചേച്ചി. ഓക്കെ ചെയ്യാം. ആഗ്രഹമുണ്ട് ഇങ്ങനെയൊക്കെ മുടിയൊക്കെ കെട്ടി പോകണം, പക്ഷെ ഡ്യൂട്ടിക്കൊക്കെ പോയാലേ എനിക്ക് എന്താ പറയുക, ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് കഴിയാൻ നേരത്തെ ഇവിടെ നിന്ന് എല്ലാം മുടി ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വീഴും. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. അപ്പം ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതാകുമ്പോൾ കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് എത്ര ലൈവ് കിട്ടിയെന്നറിയാലോ. Sreelesh hi hi Sreelesh. Blessan exam ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഫ്രീ ആണ്. ഓ പൊളിച്ച്. അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ ഒരു പ്രത്യേക തരം സുഖമല്ലേ.
Satheesh, today special biryani hotel പോയി കഴിച്ചു. I C. ഓ, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കാണുമല്ലേ? സാറ്റർഡേ സൺഡേ അങ്ങനത്തെ സ്പെഷ്യലാണോ? ഓക്കെ, എല്ലാവരും പോയോ? Blessan, guys like and subscribe. ആ, അത് പിൻ ചെയ്യാട്ടോ. ഓക്കെ, ആദി പിൻ ചെയ് ചേച്ചി. പിൻ ചെയ്തു, പിൻ ചെയ്തു. അയ്യോ, ആ ആദ്യം അതിന്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ലൈക്ക്, അതും പിൻ ചെയ്യാം. ഒരെണ്ണേ പിൻ ചെയ്യാൻ പറ്റുള്ളൂ. ലൈക്ക് ഞാൻ ഓൾറെഡി ബ്ലസ്സിന്റെ പിൻ ചെയ്തു. ആ കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യന്റെ പിൻ ചെയ്യാം. ആദി പിൻ ചെയ് ചേച്ചി. ബ്ലസൻ ചേച്ചി പിൻ ചെയ്ത് വെക്ക്. വെച്ചല്ലോ ഞാൻ. ആദി അവന്റെ ചെയ്യാം. ആ ഓക്കെ, ഞാൻ ബ്ലസന്റെ ചെയ്തിട്ടുണ്ട്. നാളെ ആദീന്റെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നാളെ സൺഡേ ആയിട്ട് എന്താ പരിപാടി? Sunday special. Aliyar seven eighty six കൂയി ഖൽബെ, എന്താ എന്താ പാട്? സുഖമാണോ? സുഖം. അലിയാർ വേറൊരു അലിയാരുണ്ടല്ലോ, അത് ഈ അലിയാർ തന്നെയാണോ? അപ്പൊ അലിയാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബ്ലസൻ സൺഡേ അല്ലേ വെള്ളവടി എന്നാണ്? നോ, don't do. അത് പിള്ളേർക്ക് പറ്റിയ പണിയില്ല, ആർക്കും പറ്റിയ പണിയല്ല. കഴിച്ചോ ചേച്ചി? കഴിച്ചു. ഞാൻ ചോറും ചിക്കൻ കറിയും കഴിച്ചു. പത്ത് മണിയായപ്പോൾ കഴിച്ചു. പത്തല്ല, പത്തേ കാലൊക്കെ. ഇപ്പൊ ഇപ്പൊ കഴിച്ചേ ഉള്ളൂ. കഴിച്ചു കഴിഞ്ഞ് ലൈവ് കയറിയതേ ഉള്ളൂ. ശ്രീലേഷ്, ഞാൻ ലൈക്ക് ചെയ്തു. Good night. <laughs> Okay okay, good night. Jabbar V K D hi. Hello Jabbar. നമ്മുടെ ചാനൽ ആദ്യമായിട്ടല്ല കാണുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ട് കാണുന്നൊരു സബ് ചെയ്യണേ. Dada Sahib hello hello hi. Adithyan Sunday ആയിട്ട് എന്താ? ഒന്നുമില്ല ചേച്ചി. സൺഡേ എവിടെയെങ്കിലുമൊക്കെ പോ, ട്രിപ്പൊക്കെ പോ. ഓക്കെ, ഇന്ന് നമ്മുടെ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നണം കേട്ടോ. Okay, shorts village Kerala hi hi shorts, welcome to our family. Shorts village Kerala നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ് ചെയ്യണേ. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ബ്ലസൻ, ഞാൻ നല്ല കുട്ടിയാ, വെള്ളമടിയൊന്നും ഇല്ല. ആ അതെ, കുട്ടികൾ പിള്ളേർ വെള്ളം അടിക്കാൻ പാടില്ല. പിള്ളേർ മാത്രമല്ല, ആരും വെള്ളം അടിക്കാൻ പാടില്ല. എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ വെള്ളം അടിക്കുന്നതിനോട്. ഈ കാര്യം ഈ ചില പെൺപിള്ളേർ പറയും വെള്ളം അടിക്കുന്നത് ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണ്, ചെറുത് ഒരു ഒന്നൊക്കെ അടിച്ചാൽ കുഴപ്പമില്ലെന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല. പേഴ്സണലി എനിക്ക് അതിനോടൊരു താല്പര്യമില്ല. കാരണം അത് അത് അവർ അതിനെക്കുറിച്ചിട്ടുള്ളൊരു എന്താ പറയുക, അതിന്റെ ആ ഒരു അത്രയും പ്രോബ്ലം അവർ കൺ കാണാത്തത് കൊണ്ടും പിന്നെ അതിനെക്കുറിച്ചുള്ള ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ബെഗൊക്കെ അടിക്കുക അങ്ങനത്തെ സംഭവമായിരിക്കാം. പക്ഷെ എന്നാലും എനിക്ക് അതിനോട് താല്പര്യമില്ല. അങ്ങനെ ചെയ്യരുത് കേട്ടോ, നിങ്ങളുടെ ജീവിതം നശിക്കും, വേറെ ഒന്നുമില്ല. Meenu Mohan hello, hi hi Meenu ചേച്ചി, എങ്ങനെയൊക്കെ ഉണ്ട്? കുരുപ്പ് സുഖമായിട്ടിരിക്കുന്നോ? Adithyan good boy, yes. Adithyan ചേച്ചി, ചേച്ചിക്ക് നെയിൽസ് വലുതാവോ? എനിക്കുണ്ട്, എനിക്കുണ്ട്. യക്ഷി ആക്ച്വലി ഇത് ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി ഒന്ന് നെയിൽ പോളിഷ് ഒക്കെ ഉണ്ടാവും. സമയം കിട്ടുന്നില്ല ഒന്ന് ഒന്ന് കെയർ ചെയ്യാൻ, പേഴ്സണൽ കെയർ ചെയ്യാൻ, സ്കിൻ കെയർ ചെയ്യാൻ ഒന്നും ടൈം കിട്ടുന്നില്ല. പിന്നെ ഇച്ചിരി സമയം കിട്ടുമ്പോൾ നമ്മളത് എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ട് മാറി കിടക്കും, ക്ഷീണമായിരിക്കും. ആദി ഓക്കെ, അതേ ഉള്ളൂ. കഴിഞ്ഞോ മെസ്സേജൊക്കെ? എല്ലാവരുടെയും സ്റ്റോക്ക് കഴിഞ്ഞു തോന്നുന്നു. ബ്ലസൻ ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് ആണോ ആരും ഇല്ല എന്ന് തോന്നുന്നു. ലേറ്റ് ആയല്ലേ, ഇന്ന് ജസ്റ്റ് ടെൻ ഫോർട്ടി ഫൈവ് ആയി. അത് സാരില്ല, നാളെ നമുക്ക് നേരത്തെ വരാം. ഇന്ന് ആക്ച്വലി ഇന്നും എന്റെ ഡ്യൂട്ടി ലേറ്റ് ആയിട്ടാണ് കഴിഞ്ഞത്. ഇപ്പൊ കുറച്ച് ടൈറ്റാണ്, തിരക്കുള്ള സമയമാണ് കുറച്ച്. അപ്പൊ അതുകൊണ്ട് ഞാനും തിരക്കാണ്. വർക്കിൽ നമ്മൾ തിരക്കാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി തിരക്കായി പോകും. അലിയാർ, ഈ അലിയാർ പഴയത് വന്നിട്ട് പത്തിരുപത്തേഴ് കൊല്ലമായി. ഓക്കെ അലിയാർ, അലിയാർ എനിക്കറിയാം കേട്ടോ. പിന്നെ പിന്നെ വേറെ അലിയാരാണോ എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചതാ. ബ്ലസൻ ഫുഡ് കഴിച്ച? ഫുഡ് കഴിച്ചു, ചോറ് കഴിച്ചു. ആദിത്യൻ വളർത്താവോ എന്നാ ടൈപ്പ് ചെയ്ത സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു. വളർത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓവറായിട്ട് നമുക്കിങ്ങനെ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഓവറായിട്ട് വളർത്താൻ പാടില്ലെന്നാണ് ആക്ച്വലി റൂൾസിൽ പറയുന്നത്. പിന്നെ ഞാനിങ്ങനെ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്ത്, ഭയങ്കര ഓവറാവാണ്ട് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. കാരണം നമ്മൾ പേഷ്യൻ്റ്, ഞങ്ങൾക്ക് അങ്ങനെ അധികം പേഷ്യൻറ്റുമായിട്ട് കോണ്ടാക്ട് വരുന്നില്ല, എന്നാലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ്. ഓക്കെ ബ്ലസൻ, ഇപ്പോൾ തൊപ്പിയുടെ ലൈവ് അല്ലേ? ഓ, തൊപ്പി ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണോ? ഓക്കെ, അപ്പം എല്ലാവരും തൊപ്പിയുടെ ലൈവിലായിരിക്കും. ഓ ഗൈസ് സോറി, ഞാൻ തൊപ്പിയുടെ ലൈവ് കാണാറില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. നിങ്ങൾക്ക് തൊപ്പിയുടെ ലൈവ് കാണണമെങ്കിൽ you go and watch Thoppi's live. ഞാനൊന്നിനും ഇത് പറയത്തില്ല കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എല്ലാവരുടെയും മഴയൊക്കെ മാറിയോ നാട്ടിലെ? ഇവിടുത്തെ മഴയൊക്കെ ഓൾമോസ്റ്റ് കെട്ടടങ്ങിയിട്ടുണ്ട്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോൾ ഭയങ്കര മഴയായിരിക്കും. ചേച്ചിയാണ് ഫസ്റ്റ് ബ്ലസൻ. ഓക്കെ ഓക്കേടാ, സന്തോഷം. അലിയാര് നിന്നെയൊക്കെ സ്നേഹിച്ചു പോയില്ലേ, അതുകൊണ്ട് കാണാൻ വന്നത്. Thank you Aliyar.
അലിയാറുടെ വീട് എവിടാ? മലപ്പുറം വല്ലതും ആണോ? മീൻസ് ഞാൻ പേര് കേട്ടിട്ട് പറഞ്ഞു കേട്ടോ. എവിടെയാ വീട്? എവിടെയാ? ശരിക്കും അലിയാറിന്റെ പേരെന്താ? ഇങ്ങനെയാണോ പേര്? ആദി നമുക്ക് ചേച്ചിയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം. ഓക്കെ, നിങ്ങൾക്ക് ക്ലാസ് ഒന്നുമില്ല? ഇന്ന് സാറ്റർഡേ സൺഡേ. മൺഡേ എന്താ പരിപാടി? മൺഡേ എല്ലാവരും ക്ലാസ്സിന് പോവോ? അലിയാര് ഞമ്മള് കോഴിക്കോട്. ഓക്കെ, ഞാൻ എനിക്കും തോന്നി കോഴിക്കോട് മലപ്പുറം അവിടേക്കാണല്ലോ കുറച്ചും കൂടി കൂടുതൽ അലിയാരുമാരൊക്കെ ഉള്ളത്. ഇവിടെയും നല്ല ക്ലൈമറ്റ് ആദി. യെസ്, ഇവിടെയും കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. പിന്നെ രണ്ടു ദിവസമായിട്ട് വെയിലൊക്കെ ഉണ്ടായിരുന്നു. തുണിയൊക്കെ അലക്കിയിട്ടതൊക്കെ ഉണങ്ങുന്നുണ്ട്. അപ്പോൾ വെയിലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. ഓക്കെ ജയരാജ്, ഹായ് ജയരാജ്, എന്തൊക്കെ ഉണ്ട്? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? പോയോ എല്ലാവരും? എൻ്റെ ലൈവ് കട്ടായ ആരെങ്കിലും ഒന്ന് പറഞ്ഞോട്ടാ, എനിക്ക് മനസ്സിലാവത്തില്ല ലൈവ് കട്ടാവുന്നുണ്ടോ ഇല്ലേന്ന്. ഓക്കെ, നമുക്ക് പതിമൂന്ന് ലൈക്കേ ഉള്ളൂ കേട്ടോ. നമ്മൾ വരുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ. Prasad M J, hello hello Prasad, welcome to your family. Prasad നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത്? ആണെങ്കിലൊന്ന് സബ് ചെയ്യണേ. പ്രസാദ് സുഖമാണോ? യെസ്, സുഖം, ഭയങ്കര സുഖമാണ്. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ, അതിൻ്റേതായിട്ടുള്ളൊരു ഒരു പ്രഷറുണ്ട്. പ്രസാദ് ഫുഡ് കഴിച്ചോ? യെസ്, ഫുഡ് കഴിച്ചു. പ്രസാദ് കഴിച്ചോ? ആദ്യം ഞാൻ കോഴ്സൊക്കെ കഴിഞ്ഞ് വെറുതെ നിൽക്കുക, പണിയൊന്നും ആയില്ല, നോക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മൺഡേ ഇന്ന് ഒന്നുമില്ല. ഓ, എനിക്ക് അങ്ങനെ വീട്ടിൽ വെറുതെ നിൽക്കാൻ കൊതിയാവുന്നു സത്യം പറഞ്ഞ. എനിക്ക് ഇങ്ങനെ കിട്ടുന്ന സമയങ്ങളൊക്കെ എൻജോയ് ചെയ്യട്ടോ. ജയരാജ് ലൈക്ക് അടിച്ചു. Yes, thank you. Prasad, ഇന്നലെ അനിയത്തീനെ കുംഫു പഠിപ്പിക്കാൻ വിട്ടതാ. ഇന്ന് രാവിലെ വെറുതെ ഇരുന്നപ്പോൾ അങ്ങോട്ട് ചൊറിയാൻ ചെന്നത് അവൾ രണ്ട് വിരൽ വെച്ചൊരു കുത്ത് അങ്ങ് തന്നു മൂട്ടിലേക്ക്. ശുഭം. ഓക്കെ ഓക്കെ പ്രസാദ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അലിയാര്, അലിയാന്റെ ഫുൾ നെയിം ആട്ടോ, റബീബ് അലിയാർ ഇബ്നു സക്കീർ, അതാ പേര്. ഓഹ്, what A പേര്, സൂപ്പർ. ആ ഫലിയാരെന്ന് തന്നെ ഇട്ടാൽ നന്നായി, ഇതെനിക്ക് വായിക്കാൻ പാടായിരിക്കും. Village vibes with Sanu, hi, സുഖാണോ? ഞാൻ ലൈക്ക് അടിച്ചോക്കെ. എവിടെയായിരുന്നു കുറച്ച് നാളായല്ലോ കണ്ടിട്ട്? വില്ലേജ് വൈബ്സ് ഇടയ്ക്ക് ലൈവ് കാണാതായപ്പോൾ വിഷമിച്ചു. ഓക്കെ, thank you, കേൾക്കുമ്പോൾ സന്തോഷം. ലൈവ് കുറച്ച് തിരക്കായിരുന്നു ഡ്യൂട്ടിയൊക്കെ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഡ്യൂട്ടിയാണ്, നൈറ്റൊക്കെയാണ്. അപ്പോൾ വരാൻ പറ്റുമോന്ന് അറിയത്തില്ല. അതാണ് കുറച്ച് ഡിലേ ആയിപ്പോയത്. പിന്നെ വരുമ്പോൾ ഒത്തിരി ലേറ്റ് ആവുന്നതുകൊണ്ട് ലൈവ് കയറാൻ സമയം കിട്ടുന്നില്ല, അതാണ്. ആദി, ഞാനും എൻ്റെ പേര് ഇതുപോലെ ലോങ് ആക്കിയാലോ ചേച്ചി? ഓ വേണ്ട, നീ ഓൾറെഡി ഒരു പേരിട്ടിട്ട് അത് മാറ്റിയതല്ലേ ഇൻസ്റ്റഗ്രാമില്. വില്ലേജ് വൈബ്സ് ഇപ്പോ കണ്ടപ്പോ ഹാപ്പി. ഓക്കെ, വില്ലേജ് വൈബ്സ് മോള് ഹാപ്പി ആണോ? യെസ്, ഹാപ്പിക്ക് കുറവൊന്നുമില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് ഇപ്പൊ കഴിച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, പിന്നെന്തൊക്കെ ഉണ്ട്? എല്ലാവരുടെയും വിശേഷമൊക്കെ പറ. മഴയൊക്കെ കഴിഞ്ഞോ? ഇന്ന് ആരും ഇല്ല കേട്ടോ ലൈവില്, ഇന്ന് ജസ്റ്റ് ഏഴ് പേരേ ഉള്ളൂ, ഓൺലി my subscribers. Actually ഞാൻ വരാഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിഷമായി എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പക്ഷെ എനിക്ക് വരാനൊരു എൻ്റെ ഒരു മൈൻഡൊന്നും ഓക്കെ അല്ലായിരുന്നു, എൻ്റെ മൈൻഡും ഓക്കെ അല്ലായിരുന്നു, എനിക്ക് സമയവും ഇല്ലായിരുന്നു. അപ്പോൾ സമയമില്ലാത്ത സമയത്ത് എൻ്റെ മൈൻഡും ഓക്കെ അല്ലാണ്ട് ഞാൻ കയറുന്ന ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടാൻ ചാൻസ് ഉണ്ട്, അതാണ് ഞാൻ കയറാഞ്ഞത്. ഫുഡ് കഴിച്ചോ? വില്ലേജ് വൈബ്സ് എനിക്ക് സുഖം, ഇന്ന് മഴയില്ലായിരുന്നു. ഓക്കെ, ഇവിടെ ഇന്ന് മഴ ചെറുതായിട്ട് പൊടിഞ്ഞായിരുന്നു, പക്ഷെ വലിയ മഴയില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഡ്യൂട്ടി അങ്ങകത്തോട്ട് കയറിയ പിന്നെ പുറത്ത് മഴ ഉണ്ടോയെന്ന് അറിയാൻ പറ്റത്തില്ല. വില്ലേജ് വൈബ്സ് അതേ മോളെ നിന്റെ ലൈവ് വീഡിയോ കാണാതെ ആകുമ്പോൾ സാഡ് ആകും. ഓക്കെ, നാളെ തൊട്ട് വരാൻ ശ്രമിക്കാം. എന്തായാലും മൺഡേ വരെ ഞാൻ കാണും, ട്യൂസ്ഡേ തൊട്ട് കാണുമോ ഇല്ലയെന്ന് അറിയത്തില്ല. ട്യൂസ്ഡേ തൊട്ട് വൺ വീക്ക് ചിലപ്പോൾ ഉണ്ടാവത്തില്ല, കാരണം എനിക്ക് നൈറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ട്യൂസ്ഡേ തൊട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല. പ്രസാദ് പ്രസാദ് എന്തൊക്കെയോ പറ പറയുന്നുണ്ട് കേട്ടോ. മീൻസ് പ്രസാദിൻ്റെ അനിയത്തിയും പ്രസാദും തമ്മിൽ ഇടിപിടിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്. ചൊറിഞ്ഞു കഴിഞ്ഞപ്പോൾ മീൻസ് അവർ തമ്മിലുള്ള ഇടിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്. ഓക്കെ ചേച്ചി ഗുഡ് നൈറ്റ്. ഓക്കെ, ഞാനും പോവാം. ഞാൻ ജസ്റ്റ് പതിനൊന്ന് മണി വരെ കയറണമെന്ന് ഞാനും ഓർത്തോളൂ, because കുറേ നാളായില്ലേ നമ്മൾ കയറിയിട്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ ലൈവ് നമുക്ക് എൻഡ് ചെയ്താലോ? ഇന്നെന്താ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് മാത്രം അതുകൊണ്ടല്ല, ഓൾറെഡി ഞാനിന്ന് പതിനൊന്ന് മണിക്ക് നിർത്തണം. ജസ്റ്റ് പിന്നെ നിങ്ങളൊക്കെ കാണാണ്ടിരുന്നിട്ട് ലൈവ് കയറാഞ്ഞിട്ടൊരു ഒരു വിഷമം, എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ആദി ഡെയിലി നമ്മളും ആയി കുറച്ച് നേരം ടോക്ക് ചെയ്താൽ മതി ചേച്ചി, മൂഡൊക്കെ ഓക്കെ ആകും. ഓക്കെ, അത് ശരിയാ, മൂഡൊക്കെ ഓക്കെ ആകും. പിന്നെ നമ്മൾ വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ ഞാൻ നിങ്ങളോട് ചീത്ത പറയാൻ ചാൻസ് ഉണ്ട്, വെറുതെ വെറുതെ കേൾക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ച് മീ ടൈം അങ്ങനെ ഇതാണ്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ലൈവ് കഴിയാൻ നേരത്തെ ഒരു ഒരു സന്തോഷമൊക്കെ കിട്ടും.
അതുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ലൈവൊക്കെ പോയി നോക്ക്. അപ്പം നിങ്ങൾക്കൊരു ഒരു ഒന്ന് രണ്ട് ലൈവൊക്കെ കഴിയാൻ നിർത്തുന്ന ഒരു എനർജിയൊക്കെ കിട്ടും. ഓക്കെ, ആദ്യം പോവാണോ? യെസ്, ഞാൻ പോവാണ്. ബ്ലസ്സം പോയോ? ഓക്കെ, എന്നാൽ ശരി, നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ ചിലപ്പോൾ കുറച്ച് നേരത്തെ ഫ്രീ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നാളെ ഞാനൊരു ഒമ്പതരയോ ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ വരാം. ഓക്കെ, അപ്പം ശരി, ടാറ്റ ടാറ്റ, ഗുഡ് നൈറ്റ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇന്നത്തെ ലൈവ് നമുക്കിവിടെ എൻഡ് ചെയ്യാം. ടാറ്റ, ഗുഡ് നൈറ്റ്. എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാം കേട്ടോ. അപ്പോൾ ഹാപ്പി സൺഡേ. ഇന്ന് നാളത്തെ കാര്യമാണ്. ഹാപ്പി സൺഡേ. സൺഡേ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. വോൾട്ടർ വൈറ്റ് ഡി പോവാണോ? യെസ്, ഞാൻ പോവാണ്. വോൾട്ടർ വൈറ്റ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അത് ആദ്യം അത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ബൈ, ടാറ്റ. അപ്പം ശരി കേട്ടോ, ടാറ്റ, ബൈ.